DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോസ്റ്റ് ഓഫീസുകളിൽ നിന്നും കേവലം 499 രൂപയ്ക്ക് 10 ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതികളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വളരെ തുച്ഛമായ തുകയ്ക്ക് ഇത്രയും ഉയർന്ന പരിരക്ഷ കിട്ടുന്നതിനാൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഈ പദ്ധതിയുടെ ഭാഗമാക്കുകയാണ് സംസ്ഥാന തൊഴിലുറപ്പ് പദ്ധതി മിഷൻ. പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ ചേരാവുന്ന ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് അഥവാ IPPBയുടെ അന്ത്യോദയ ശ്രമിക് സുരക്ഷാ യോജന പദ്ധതി പ്രകാരമാണ് 289 രൂപയ്ക്ക് 5 ലക്ഷം രൂപയുടെയും 499 രൂപയ്ക്ക് 10 ലക്ഷം രൂപയുടെയും പരിരക്ഷ ലഭിക്കുന്നത്. തൊഴിലിടങ്ങളിലും അല്ലാതെയുമുള്ള അപകടങ്ങളിൽ പൂർണ്ണ പരിരക്ഷ നൽകും. ഇതിൽ ചേരുന്നതിന് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ അക്കൗണ്ട് നിർബന്ധമാണ്. 200 രൂപയ്ക്ക് ഏത് പോസ്റ്റ് ഓഫീസിലും IPPB account തുടങ്ങാവുന്നതാണ്. ബാങ്കുകളുടെ SP account പോലെ നിങ്ങൾക്ക് ഈ അക്കൗണ്ട് ഉപയോഗിക്കാവുന്നതാണ്. റോഡപകടം, തീപ്പൊള്ളൽ, വഴുതി വീഴുക, പാമ്പ് കടിയേൽക്കുക എന്നിങ്ങനെ ഏത് തരത്തിലുള്ള അപകടങ്ങൾക്കും പരിരക്ഷ ലഭിക്കും. അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്കും ഈ പദ്ധതിയിൽ ചേരാം. കുറഞ്ഞ ചിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഈ അപകട ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്നതിനായി സംസ്ഥാന NREGA mission India post payment ബാങ്കുമായി ധാരണയിലെത്തി തൊഴിലുറപ്പ് തൊഴിലാളികളെ ചേർത്തു തുടങ്ങി. ഒരു സ്ഥലത്ത് താൽപ്പര്യമുള്ള തൊഴിലാളികൾ 30 പേരോ അതിനു മുകളിലോ ഉണ്ടെങ്കിൽ തപാൽ വകുപ്പിന്റെ സഹകരണത്തോടെ ക്യാമ്പുകൾ സജ്ജീകരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിൽ ചെന്നും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. IPPB account ഉണ്ടാകണം, അല്ലെങ്കിൽ അന്ന് തുടങ്ങണമെന്ന നിബന്ധന മാത്രമേ ഉള്ളൂ. തൊഴിലുറപ്പ് വേതനം, കേന്ദ്ര സർക്കാരിന്റെ PM Kisan Samman Nidhi തുടങ്ങിയ ആനുകൂല്യങ്ങളും ബാങ്ക് അക്കൗണ്ട് പോലുള്ള ഈ IPPB അക്കൗണ്ടിലേക്ക് ലഭിക്കുവാനും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. 499 രൂപയുടെയും 289 രൂപയുടെയും പ്ലാനുകളിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത് എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ആദ്യം 499 രൂപയുടെ പദ്ധതി നോക്കാം. ഇതിലൂടെ 10 ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ലഭിക്കുന്നത്. അപകടമരണം സംഭവിക്കുകയോ അപകടത്തിൽ പൂർണ്ണമായ വൈകല്യമുണ്ടാവുകയോ ചെയ്താൽ 10 ലക്ഷം രൂപ ലഭിക്കും. അപകടവുമായി ബന്ധപ്പെട്ട് കിടത്തി ചികിത്സ ആവശ്യമായാൽ അതിന് 1 ലക്ഷം രൂപ വരെ ലഭിക്കും. തുടർച്ചയായി 7 ദിവസം അഡ്മിറ്റായാൽ 10,000 രൂപ വരെ ലഭിക്കും. ഇനി രോഗി കോമയിലായാൽ 1 ലക്ഷം രൂപ വരെ ലഭിക്കും. ഇനി തൊഴിലാളികൾക്ക് അപകടത്തെ തുടർന്ന് പൂർണ്ണ വൈകല്യമോ മരണമോ സംഭവിച്ചാൽ മക്കളുടെ വിദ്യാഭ്യാസ ചിലവിലേക്ക് പരമാവധി 1 ലക്ഷം രൂപയും ലഭിക്കും. പരമാവധി 2 കുട്ടികൾക്ക് വരെയാണ് ഇത് ലഭിക്കുക. ഇനി 289 രൂപയുടെ പ്ലാൻ വഴി ലഭിക്കുന്നത് എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ഈ സ്കീമിലൂടെയും അപകട ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അപകടമരണമോ പൂർണ്ണ വൈകല്യമോ സംഭവിച്ചാൽ 5 ലക്ഷം രൂപ വരെയാണ് ലഭിക്കുക.
ഇനി അപകടത്തെ തുടർന്നുള്ള കിടത്തി ചികിത്സാ ചിലവിലേക്ക് 50,000 രൂപ ലഭിക്കുന്നതാണ്. അതുപോലെ അപകടത്തെ തുടർന്ന് കോമയിലായാൽ 50,000 രൂപ വരെ ലഭിക്കും. ഈ പദ്ധതിയിൽ ചേരുവാൻ ആഗ്രഹമുള്ളവർക്ക് ആധാർ കാർഡ്, OTP ലഭിക്കുവാനുള്ള മൊബൈൽ ഫോൺ, ചേരാനുള്ള തുക എന്നിവയുമായി അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലെത്തിയാൽ ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാം. ഇതിന്റെ വിശദ വിവരങ്ങൾ പോസ്റ്റ് ഓഫീസുകളിൽ നിന്നും ലഭിക്കും. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ജൂലൈ 30 വരെ സ്പെഷ്യൽ ഡ്രൈവ് നടക്കുന്നുണ്ട്. തൊഴിലെടുക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ അപകടമുണ്ടായാൽ കുടുംബത്തിന് ആശ്വാസകരമാവുന്ന തീരെ കുറഞ്ഞ പ്രീമിയത്തിലുള്ള ഇത്തരം ഇൻഷുറൻസ് പദ്ധതികൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസം തന്നെയാണ്. സുഹൃത്തുക്കൾക്കു കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.